ഈ സംഗീതോത്സവം തന്നെ, ഈ ദേശക്കാഴ്ച തന്നെ MT Nagar എന്നാണ് പേരിട്ടിരിക്കുന്നത്. മഹാനായ MT സ്മരിക്കുന്നു. ഇന്നത്തെ വാദ്യസംഗീതോത്സവം ജയേട്ടന്, ജയചന്ദ്രൻ, P Jayachandran വേദി ജയേട്ടൻ്റെ പേരിലാണ്. ഇവിടെ ഇന്നത്തെ വേദിയിൽ നടന്നത് മുഴുവൻ സംഗീത കച്ചേരി, അതുപോലെ തന്നെ പഞ്ചരത്നങ്ങൾ അവതരിപ്പിച്ച ജുഗൽബന്ദി, ഇനി വാദ്യ വിശേഷങ്ങളുമാണ് അരങ്ങേറാൻ പോകുന്നത്. ഇത്രയും നിഷ്കർഷയോടെ, ഇത്രയും ഗാഢമായി ചിന്തിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായ കാര്യമാണ്. അതുതന്നെയാണ് ഈ സംഘാടനത്തിൻ്റെ മികവായി നമുക്കൊക്കെ കാണേണ്ടത്. ഇന്ന് ഇവിടെ നേരത്തെ വേദിയിൽ അവതരിപ്പിച്ച കർണാട്ടിക് ഹിന്ദുസ്ഥാനി വിമൻസ് ഇൻസ്ട്രുമെൻ്റൽ ജുഗൽബന്ദി. ജുഗൽബന്ദി സർവ്വസാധാരണമാണ്. ഇപ്പോൾ ഫ്യൂഷനുകളും കൺഫ്യൂഷനുകളും അങ്ങനെ നിരവധി പരിപാടികൾ നമ്മൾ കാണുന്നുണ്ട്. അതേസമയം വിമൻസ് ഇൻസ്ട്രുമെൻ്റൽ ജുഗൽബന്ദി അതൊരു പുതുമ, ഒരു പുതിയ കാഴ്ചയാണ്. 37-ാം വയസ്സിൽ ഗ്രാമികയ്ക്ക് കിട്ടിയ ഒരു പുതിയ അവതരണമാണ്. സ്ത്രീകൾ മാത്രം പങ്കെടുത്തുകൊണ്ട് വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ജുഗൽബന്ദി. ഇതിലെ സിത്താറും വയലിനും തബലയും മൃദംഗവും മുഖർശംഖും വളരെ ശ്രേഷ്ഠരായ കലാകാരികമാർ. അത് കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള കലാകാരികളും ഈ കൂട്ടായ്മയിൽ ഒത്തുചേരുന്നു എന്നത് തന്നെയാണ്. ഇത് ഒരു ഇന്ത്യയുടെ, ഭാരതത്തിൻ്റെ ഒരു പരിപാടിയായി വരെ നമുക്കതിനെ കാണാം. ഒന്നുമില്ലെങ്കിലും സൗത്ത് ഇന്ത്യൻ പരിപാടി എന്ന് നമുക്ക് അതിനെ കാണാം. എല്ലാം സ്ത്രീകളാണ് അവതരിപ്പിക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നു. ഇപ്പോൾ എല്ലാ വേദികളിലും സ്ത്രീകൾ അവരുടെ കയ്യൊപ്പ് ചാർത്തുന്നുണ്ട്. പണ്ട് ഇത്രയ്ക്കും നന്നായി പാട്ട് പാടുന്ന സംഗീത വിദുഷികൾ MS Subbulakshmi ഒക്കെ നമ്മൾ മറക്കാൻ വയ്യാത്ത അത്രയും ശ്രേഷ്ഠരായ പാട്ടുകാർ, ഭാരതരത്നം വരെ നേടിയവരെ നമുക്ക് മറക്കാൻ പറ്റില്ല. അതേപോലെ പല മേഖലകളിലും സ്ത്രീകൾ മുന്നിട്ട് വന്നിരുന്നു. എന്നാൽ പല വേദികളിലും സ്ത്രീകൾക്ക് സ്ഥാനം നൽകിയിരുന്നില്ല, കൽപ്പിച്ചിരുന്നില്ല. ഇപ്പോൾ എല്ലാ വേദിയിലും സ്ത്രീകൾ കൈയടക്കി അവരുടെ കഴിവുകളെ പ്രകടിപ്പിക്കാൻ പ്രാപ്തമാവും വിധത്തിൽ പഠനം നടത്തി അവതരണങ്ങൾ കാണുമ്പോൾ സ്ത്രീയും പുരുഷനും തുല്യം തന്നെ. ഇവർക്ക് മനുഷ്യൻ ഒന്നാണ്, ആണായാലും പെണ്ണായാലും കഴിവുകൾ പലതാണ്, പലരിലും പല കഴിവുകളുണ്ട്. ഓരോരുത്തരിലും എന്തെങ്കിലും കഴിവ് ഉണ്ട് എന്ന കാര്യത്തിലും സംശയമില്ല. തൻ്റെ കഴിവിനെ കണ്ടെത്തി അതിന് കഠിനമായ പരിശ്രമവും സാധനയും നൽകിക്കൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ ആത്മാർത്ഥമായി അവനവൻ അവനവനെ തിരിച്ചറിഞ്ഞ് നമുക്ക് ഏത് മേഖലയിൽ പ്രവർത്തിക്കാൻ സാധിക്കും, ആ നല്ല മേഖല നമുക്ക് കിട്ടുകയാണെങ്കിൽ ഓരോരുത്തർക്കും അവരവരുടേതായ വൈഭവങ്ങൾ തെളിയിക്കാൻ സാധിക്കും. സ്ത്രീകൾ കൂടുതൽ വേദി ഇൻസ്ട്രുമെൻ്റൽ സെക്ഷനിലൊക്കെ പണ്ട് കുറവായിരുന്നു. ഇപ്പം എല്ലാ ഇൻസ്ട്രുമെൻറ്റും, ഇപ്പോൾ ഒരു കൊച്ചുകുട്ടി നിങ്ങളൊക്കെ ഈ ഫേസ്ബുക്കിലൊക്കെ കാണും വയലിൻ വായിക്കുന്നത്. ആ കുട്ടി വയലിൻ വായിക്കുന്നത് കേൾക്കണ്ട, കണ്ടാൽ മതി, അത്രയ്ക്ക് കൗതുകമാണ്. പെൺകുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്, നല്ല പണ്ഡിതയായ കന്യാകുമാരി മേഡത്തിനെ പോലും അനുസ്മരിക്കും വിധത്തിൽ ആ കുട്ടി ചെയ്യുന്ന പ്രകടനങ്ങൾ നമുക്ക് കുട്ടികളായാലും വലിയവരായാലും സ്ത്രീകളായാലും പുരുഷന്മാരായാലും കഴിവുകൾ തെളിയിക്കാൻ നല്ല ആത്മാർത്ഥമായ പഠനം വേണം, അധ്വാനം വേണം, നല്ല അവസരങ്ങൾ വേണം. നല്ല അവസരങ്ങൾ കിട്ടിയാൽ നമുക്കെല്ലാം ഓരോരുത്തർക്കും അവരവരുടേതായ കഴിവുകൾ തെളിയിക്കാൻ സാധിക്കും. അത് ഈ വേദി ഇന്ന് ഇവിടെ സാക്ഷ്യം വഹിച്ചു. അതിനുശേഷം ഇവിടെ നടക്കുന്നത് ചെണ്ടമേളം അരങ്ങേറ്റമാണ്. ചെണ്ടമേളം പഠിപ്പിക്കുന്നത് കൊടകര ഉണ്ണിയാണ്. ഉണ്ണി വളരെ കാലമായി ഇവിടെ പഠിപ്പിക്കുന്നു. നല്ലൊരു അധ്യാപകനെ ചെണ്ട പഠിപ്പിക്കാൻ കിട്ടിയത് ഗ്രാമികയുടെ ഭാഗ്യമാണ്, ഇവിടെ പഠിക്കുന്ന കുട്ടികളുടെ ഭാഗ്യമാണ്. എപ്പോഴും പറയും, നല്ല ഗുരുവിനെ കിട്ടുക ഒരു ഭാഗ്യമാണ്. അതുപോലെ തന്നെയാണ് നല്ല ശിഷ്യരെ കിട്ടുക ഗുരുവിനും ഭാഗ്യമാണ്. അപ്പോൾ ഉണ്ണിക്കും ഭാഗ്യമാണ് ഇവിടെ നല്ല ശിഷ്യരെ ഉണ്ണിക്ക് കിട്ടുക എന്നുള്ളത്. ഉണ്ണി മാഷ്ക്ക്, കൊടകര ഉണ്ണി എന്ന് പറയുന്ന അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ കൂടുതൽ ഇനി പറയില്ല, എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്. അദ്ദേഹം ഒരു സർവകലാവല്ലഭൻ എന്ന് പല നിലയ്ക്ക് പറയാം. നല്ലൊരു അധ്യാപകൻ, മലയാളം പണ്ഡിറ്റ് MA പാസ്സായ ആളാണ്. മലയാളം പഠിപ്പിക്കാൻ സാഹിത്യത്തിലും വാദ്യകലയിലും ഒക്കെ പ്രാവീണ്യമുള്ള ആളാണ്. അതായത് തന്നെയാണ് ഈ സാംസ്കാരിക സമ്പന്നതയുടെ ഉറവിടം ആ ഉണ്ണിയുടെ പഠനമാണ്. ഈ ഗ്രാമികയ്ക്ക് അന്ന് അദ്ദേഹത്തെ പോലെ ഒരു അധ്യാപകൻ, അതുപോലെ തന്നെ സതീശ് മാഷായാലും ഇവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരെല്ലാം വളരെ ഇതിനോട് ചേർന്ന് സഞ്ചരിക്കാൻ പാകത്തിലുള്ള ശ്രേഷ്ഠരാണ്. ഇവരുടെ സൽപ്രവർത്തനങ്ങൾ കൊണ്ട് ഗ്രാമിക അനുദിനം വലുതായിക്കൊണ്ട് ഈ നാടിന് ഒരു തിലകക്കുറിയായി തീരുന്നു. അത് ഇനിയും നിർവിഘ്നം തുടരട്ടെ. നല്ല കലാ അവതരണങ്ങൾ ഇവിടെ ഉണ്ടാകട്ടെ. നല്ല കുട്ടികൾ പഠിക്കാൻ ഈ രംഗത്തേക്ക് വരട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് ഈ സംഗീത വാദ്യകലോത്സവം ഇന്നത്തെ സായം സന്ധ്യയിൽ ഇവിടെ ഔപചാരികമായി എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം.